Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ഇന്നത്തെ quiz ടൈമിലേക്ക് സ്വാഗതം. 1. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി കവി? കുമാരനാശാൻ. 2. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ്? സ്വാതി തിരുനാൾ. 3. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട കേരളത്തിലെ ആദ്യ ആരാധനാലയം? മട്ടാഞ്ചേരി ജൂതപ്പള്ളി. 4. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി? EMS. 5. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ചിത്രകാരൻ? രാജാ രവിവർമ്മ. 6. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള ദിനപത്രം? മലയാള മനോരമ. 7. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി സിനിമാ നടൻ? പ്രേം നസീർ. 8. കേരള സംസ്ഥാനം രൂപീകൃതമായത്? 1956 നവംബർ 1-ന്. 9. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ? കഥകളി, കൂടിയാട്ടം. 10. കേരളത്തിന്റെ തലസ്ഥാനം? തിരുവനന്തപുരം. 11. കേരളത്തിന്റെ വിസ്തീർണം? 38,863 ചതുരശ്ര കിലോമീറ്റർ. 12. കേരളത്തിന്റെ ജില്ലകളുടെ എണ്ണം? 14. 13. കേരളത്തിന്റെ ഏറ്റവും വലിയ ജില്ല? പാലക്കാട്. 14. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ആലപ്പുഴ. 15. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം? 141. 16. കേരളത്തിലെ ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം? 20. 17. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ? മലയാളം. 18. കേരളത്തിലെ ഔദ്യോഗിക പുഷ്പം? കണിക്കൊന്ന. 19. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം? തെങ്ങ്. 20. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി? മലമുഴക്കി വേഴാമ്പൽ. 21. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? ആന. 22. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? കരിമീൻ.
23. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം? ചക്ക. 24. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം? ഇളനീർ. 25. അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? പശ്ചിമഘട്ടം. 26. സഹ്യാദ്രി, സഹ്യപർവ്വതം എന്നിങ്ങനെ അറിയപ്പെടുന്ന പർവ്വതനിര? പശ്ചിമഘട്ടം. 27. പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ? ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. 28. പശ്ചിമഘട്ടത്തിന്റെ വിസ്തീർതി? 1,60,000 ചതുരശ്ര കിലോമീറ്റർ.